അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം, വർഷത്തിന് ശേഷം അതാ ഫസീലയുടെ പുതുമണവാളനായി എത്തിയിരിക്കുകയാണ് നമ്മുടെ നവാസ്. വീണ്ടും ഒരിക്കൽ പോലും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അതിൻ്റെ എല്ലാം കാരണക്കാരി നമ്മുടെ ഐഷുമ്മ തന്നെ. ഐഷുമ്മക്ക് ആരും പിണങ്ങി നിൽക്കുന്നതും ഒറ്റപ്പെട്ടു നിൽക്കുന്നതും ഇഷ്ടമല്ല. ഐഷുമ്മക്കത് വല്ലാത്ത വിഷമമാണ്. അതാരൊക്കെ തന്നെയാണെങ്കിലും ശരി. റബ്ബേ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഹൈറായ രീതിയിൽ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം പഠിച്ചോനെ എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് ഐഷുമ്മ ദുആ ചെയ്യുന്നത്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ നവാസ് അതാ ഫസീലയെ തിരിച്ചെടുക്കണമെന്ന് ഉമ്മാക്ക് നിർബന്ധമായിരുന്നു. കാരണം അവൾ തെറ്റുകളെല്ലാം അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചാണ് മടങ്ങി വന്നിരിക്കുന്നത് എന്നുമ്മാക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നവാസ് അവളെ ഏറ്റെടുക്കുവാൻ വേണ്ടി ഉമ്മ താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. അന്ന് വിവാഹം കഴിഞ്ഞ അല്ലെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു ദിവസം, അന്ന് രാത്രി മക്കൾ നവാസിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ ഫസീലയുടെ അടുത്തേക്കോ പോകുന്നില്ല. അവർ മൂന്ന് പേരും ഇന്ന് ഉമ്മമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്. എന്നാൽ ഈ സമയം അതാ ഫസീലയുടെ ഉമ്മയും ഉപ്പയും ബ്രദറും ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുന്നു. അത് ആ ഒരു കൊച്ചു വീട്ടിൽ നിന്ന് ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് പെട്ടെന്ന്, അതും ചാവി വരെ കയ്യിൽ തന്ന ആ ഒരു നിമിഷം അവർക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. റബ്ബേ, ദുനിയാവിൽ ഞങ്ങൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയുള്ള മനുഷ്യന്മാരായോ എന്നിവരെ അവർ ചിന്തിച്ചു പോയി. അതെ, തനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ബൈക്ക് വാങ്ങണമെന്നുള്ളത്. ഒരു ബൈക്ക് അതെൻ്റെ സ്വപ്നമായിരുന്നു. എന്നാൽ ആ ഒരു ബൈക്ക് ആദ്യത്തെ സാലറി കിട്ടി, അതിൽ നിന്ന് EMI അടച്ചുകൊണ്ട് അതാ നമ്മുടെ കുഞ്ഞു ഒരു ബൈക്ക് വാങ്ങിയിട്ടുണ്ട്. അതെ, അതവൻ്റെ ആഗ്രഹമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അൽഹംദുലില്ലാ മാഷാ അല്ലാ വലിയൊരു കാറിൻ്റെ ചാവിയാണ് എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ കുഞ്ഞു, പിന്നെ നാളെ ആധാറുമായിട്ട് നമുക്കൊന്ന് ഷോറൂമിൽ പോണട്ടോ. എന്താ എന്താ? അല്ല, നിൻ്റെ പേരിലാക്കണ്ടേ? വണ്ടി ഇപ്പോൾ എൻ്റെ പേരിലാണുള്ളത്. ആ, അത് നിൻ്റെ പേരിലാക്കണം. ആധാറുമായിട്ട് നമുക്ക് പോകണം കേട്ടോ. അന്ന് ആ വീട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. സൗദ നിസ്കരിക്കുകയാണ്, പടച്ച റബ്ബിനോട് ശുക്ർ ചൊല്ലുകയാണ്. എന്നാൽ ഈ സമയം ഉമ്മ വിളിക്കുന്നു, മോനെ, മോനെ നവാസ്. ആ, എന്തോ ഉമ്മ? അല്ല, കഴിഞ്ഞില്ലേ സംസാരം? കുറച്ച് സമയമായല്ലോ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നേ. ഇനി ഷമ്മാസും എല്ലാവരും സംസാരിക്കും, മോൻ ചെല്ല്. എന്താ ഇത്?
എന്ന ഒരു ഭാഗത്ത് ഉറങ്ങിക്കൂടെ? രാവിലെ ഒരുങ്ങി കെട്ടി നിൽക്കുന്നതായിരിക്കും. മോൻക്കറിയില്ല അതിൻ്റെ ബുദ്ധിമുട്ട്. ഉമ്മയുടെ നിർദ്ദേശപ്രകാരം. എന്താ മോനെ? ഉമ്മ, ഏയ് ഒന്നുമില്ല. എന്നാൽ ഉമ്മ തന്നെ അതാ അതിന് നേതൃത്വം നൽകുന്നു. അത് ഫസീലയുടെ കൈപിടിച്ച് ഉമ്മ അത് നവാസിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ നവാസേ, എന്നാട്ടോ നല്ല രീതിയിൽ എൻ്റെ കുട്ടികൾ ജീവിക്കണം കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ഉമ്മ ആ മണിയറവാതിൽ പുറത്തേക്ക് ചാരി. നവാസ് ഒരു നിമിഷം അതാ അവളെ നോക്കി നിന്നു. അവൾ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അവൻ്റെ കൈകൾ പതുക്കെ അതാ അവളുടെ നേരെ നീളുന്നു. ഫസില, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇക്ക പൊറുക്കണം. ഏയ്, ഇനി അതൊന്നും ഓർമ്മിക്കണ്ട. നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഫസീലയെ അവൻ നെഞ്ചോട് ചേർത്ത് അവളോട് നവാസ് ഓരോന്ന് പറയാനൊരുങ്ങുമ്പോൾ ഫസീല പറഞ്ഞു, ഇക്ക. ആ എന്താ? എനിക്കെല്ലാം പൊരുത്തപ്പെട്ടു തന്നോ? അതേടി, പൊരുത്തപ്പെട്ടു തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മളെ മക്കളെ അനാഥമാവാതിരിക്കാൻ വേണ്ടി ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഇക്ക സാരല്ല, ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? ഇക്ക, അത് പിന്നെ ഞാൻ ഒരിക്കൽ പോലും തിരിച്ചു വരണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഉമ്മയുടെ നിർബന്ധവും എല്ലാം കൂടെ ആയപ്പോൾ, മക്കളെയും കൂടി വിചാരിച്ചപ്പോൾ എനിക്കിതല്ലാതെ വഴിയില്ലായിരുന്നു. എൻ്റെ ഇക്ക, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എന്താ? എന്താ പെണ്ണെ ഫസി, നീ എന്തേ പറയുന്നത്? ഇക്ക, അങ്ങയുടെ ജീവിതത്തിലേക്ക് ഞാൻ രണ്ടാമത് വീണ്ടും കയറി വന്നത് അങ്ങേക്ക് ബുദ്ധിമുട്ടായിരിക്കുണ്ടാവും അല്ലേ? എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു പെണ്ണിനെ അങ്ങ് വിവാഹം കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, അതെ, ഇനിയുള്ള ദാമ്പത്യ ജീവിതം അവളുടെ കൂടെ ഞാൻ അങ്ങയുടെ ഭാര്യയായി ഇവിടെ കഴിഞ്ഞോളാം. ഒരിക്കൽ പോലും അങ്ങ് എനിക്ക് മാത്രം കിട്ടണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. അങ്ങക്ക് അവളുടെ അടുക്കലേക്ക് കൂടുതൽ പോകാം. കാരണം അവൾ ചെറുപ്പമാണ്, ഞാൻ കുറച്ച് പ്രായമായി കഴിഞ്ഞില്ലേ. അതുകൊണ്ട് എൻ്റെ ദിവസങ്ങൾ അവൾക്ക് വേണ്ടി ഞാൻ സമ്മാനിക്കുന്നു. അതെ, എൻ്റെ പേരിന് എൻ്റെ ഭർത്താവായിട്ട് ഇടയ്ക്കിടെ ഒന്ന് കാണാൻ വന്നാലും മതി. എനിക്ക് അല്ലാതെ ഞാൻ എന്ത്? ഫസീല, നീ എന്തേ പറയുന്നത്? നീ എന്താ പറയുന്നത്? ഞാൻ നിന്റെ ഭർത്താവാണ്, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. മനസ്സിലായല്ലോ? അത് കേട്ടപ്പോൾ അവൾ നിശബ്ദമായി. അതെ, നവാസ് ഇപ്പോൾ പഴയ പോലെയല്ല. ഞാൻ പറയുന്നത് മാത്രം കേട്ടു നിൽക്കുന്ന ആളല്ല. ഫസീല പറഞ്ഞതിൻ്റെ പൊരുൾ ഏകദേശം അവന് പിടികിട്ടി. അതെ, ഫസീലയുടെ അരികിലേക്ക് ഇനി അവൻ്റെ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കുവാൻ വരണ്ട, അതെല്ലാം അവൾക്ക് സൗദക്ക് കൊടുത്തോ എന്നാണ് അവൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഒരു ഭാര്യയായിട്ട് ഞാനിവിടെ ഒതുങ്ങി ജീവിച്ചോളാം എന്നാണ്. ഹേയ്, ഒരിക്കലുമില്ല. എൻ്റെ ഫസീലയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ക്ഷണിച്ചതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, എനിക്ക് ചില കാര്യങ്ങൾ കൂടി അവളിലൂടെ പൂർത്തിയാക്കാനുണ്ട്. അതെ, എൻ്റെ രണ്ട് മക്കൾക്ക് താഴെയൊരു കൂടപ്പിറപ്പ് കൂടി വേണം. അതെല്ലാം എൻ്റെ ലക്ഷ്യമാണ്. ഫസീല, തൽക്കാലം നിൻ്റെ തീരുമാനങ്ങളിൽ എനിക്ക് ഓക്കെ പറയാൻ കഴിയില്ല. നീ എൻ്റേതാണ്, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ആ ഒരു നിമിഷം തന്നെ നവാസത അവളെയും കൊണ്ട് ആ ബെഡിലേക്കിരിക്കുന്നു. ഇക്ക, ഞാൻ ഒരാൾക്കും എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടാവരുത്, അത് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ആർക്ക് ബുദ്ധിമുട്ട്? എനിക്കോ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇക്ക, അതിപ്പോ അങ്ങേക്കൊരു പ്രയാസായില്ലേ ഞാൻ വന്നത്? ഫസീല, ഇതിനെക്കുറിച്ചൊരു അക്ഷരം നീ മിണ്ടരുത്, മനസ്സിലായല്ലോ? ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് തീരുമാനിക്കുക. നീ എൻ്റെ ഭാര്യയാണ്. അപ്പോൾ എനിക്ക് നിന്നിൽ ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റൊരാളുണ്ടെന്ന് കരുതിയിട്ട് ആ അവകാശം നിഷിദ്ധമാകുന്നില്ല. അതെനിക്ക് അവകാശപ്പെട്ടതാണ്, നീ എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇക്ക, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ നവാസ് അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തിട്ട് അവളുടെ ആ കണ്ണുകളിൽ പതുക്കെ ഒന്ന് ചുംബിച്ചിട്ട് പറഞ്ഞു, ഫസീല, നീയായിരുന്നു എൻ്റെ എല്ലാം. എനിക്കെൻ്റെ മക്കളെ പ്രസവിച്ചു തന്നത് നീയാണ്. അത് വേറൊരാൾക്കും ഈയൊരു മഹത്വം ഞാൻ കൊടുക്കുന്നില്ല. ഇക്ക, പൊറുക്കണം. വേണ്ട, ഇനി അത് പറയണ്ട. ഒരുപാട് സഹിച്ച് അല്ലേ നീ? അതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് സഹിച്ചില്ലേ? മതി, സാരല്ല. അതൊക്കെ പടച്ചറബെന്ന് ശിക്ഷയായി കണക്കൂട്ടിയാൽ മതി. ഇനി ഒരിക്കലും എൻ്റെ ഫസീല തെറ്റുകളൊന്നും ചെയ്യില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം, നന്നായിട്ട് ഉറപ്പുണ്ട്. ഫസീല, നീ ആകെ ക്ഷീണിച്ചു പോയി. ഇങ്ങനെയല്ലായിരുന്നു എൻ്റെ ഫസീല. പക്ഷേ നിനക്ക് സ്നേഹവും സമാധാനവും സന്തോഷവും ലഭിക്കുമെങ്കിൽ നീ തീർച്ചയായും പഴയ രീതിയിലുള്ള സൗന്ദര്യത്തിലേക്ക് തിരിച്ചു വരും. അതെനിക്ക് നന്നായിട്ടറിയാം. ഇക്ക, അതെ, അതൊക്കെ ഞാൻ നിന്നെ പഴയ രീതിയിലാക്കിയെടുക്കും. എന്താ ഇഷ്ടല്ലേ? ആ അതെ. എന്നാൽ അപ്പോൾ തന്നെ നവാസ് ആ മണിയറയിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ഇനി ഒരിക്കൽ പോലും കിട്ടില്ല എന്നുള്ളൊരു ജീവിതം അവൾക്കിതാ വീണ്ടും ലഭിക്കുന്നു. അതും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നവാസിലൂടെ. അല്ലാ, എന്തെന്നറിയില്ല, അവൾക്ക് വല്ലാത്തൊരു അനുഭൂതി, സന്തോഷം. അതെ, വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ആ ഒരു സന്തോഷം വീണ്ടും തനിക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു. റബ്ബേ. നവാസും തന്നെ അവളോട് നല്ല രീതിയിൽ, നല്ല സ്നേഹത്തോടെ, വളരെയധികം നല്ല സ്വഭാവത്തോടെ മാത്രം പെരുമാറി. പക്ഷേ നവാസിന് ഒരു വാശിയുണ്ട്, പഴയ പോലെ അവരുടെ എല്ലാ കുട്ടികളിക്കും ഞാനിനി കൂട്ടു നിൽക്കില്ല. അത് അങ്ങനെ ഞാൻ അങ്ങനെ ഒരാളായിപ്പോയത് കൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അതെ, അല്പം സ്ട്രിക്റ്റ് അതെൻ്റെ ഭാര്യമാരുടെ അടുത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായും അവർ തലയിൽ കയറുമെന്നറിയുന്നത് കൊണ്ട് തന്നെ പാകത്തിനുള്ള സ്ട്രിക്റ്റ് അത് മാത്രം. അതെ, അതിനപ്പുറത്തായിട്ട് കൂടുതൽ കളി തമാശ അവർക്ക് വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുക, എല്ലാവരുടെയും ഇഷ്ടം പോലെ. ഇനി അതൊരിക്കലും നടക്കാൻ പോണില്ല. നവാസും ഇനിയൊരു നിങ്ങൾക്ക് മുമ്പിലൊരു പാവയെ പോലെ കളിക്കില്ല. അതെ, ഇത് ഞാൻ പറഞ്ഞത് വാക്കാണ്. നവാസിൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു ചിന്തകൾ. എന്നാൽ ഈ സമയം ഇതാ സൗദിയെക്കുറിച്ച് പറയുകയാണ് നവാസിനോട്. ഇക്ക. എന്തടി? ഇക്ക, അത് പിന്നെ സൗദിയെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നോളി. എന്തിന്? അല്ല, അതും ഇക്കയുടെ ഭാര്യയല്ലേ? അതെ, ഞാൻ അവൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സംരക്ഷിച്ചോളാം. എന്തിന്? അതെന്താ അങ്ങനെ പറയുന്നത്? അവൾ ഗർഭിണിയല്ലേ? ആണെങ്കിൽ എന്താ ഇക്ക എങ്ങനെയൊക്കെ? നവാസ് ശരിക്കും അല്പം സ്ട്രിക്റ്റിൽ തന്നെയായിരുന്നു. അതെ, ശരിക്കും ഫസീലക്ക് ചെറിയൊരു ഭയമുണ്ട്. കാരണം താൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്നാൽ പഴയ നവാസ്കയല്ല ഇപ്പോൾ ഞാൻ കാണുന്നത്. നവാസ്ക തികച്ചും ആളങ്ങ് മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നവാസ്കയോട് സൗദിയെക്കുറിച്ച് പറയാൻ തന്നെ അവൾക്ക് ഭയം തോന്നി. അങ്ങനെ അതാ അവർ അവരുടെ ലോകത്തേക്ക് കടന്നു കഴിഞ്ഞു. എന്നാൽ ഈ സമയം അതാ സൗദിയുടെ വീട്ടിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് സൗദ. എന്താടി കിടന്ന് മോങ്ങണത്? കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, നീ പെട്ടുപോയി എന്ന് തന്നെ പറയാം. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇനി ഒരിക്കലും അവനെക്കുറിച്ച് ചിന്തിച്ചിരിക്കരുതെന്ന്. കണ്ടില്ലേ, ഓൻ്റെ കല്യാണം ആദ്യരാത്രിയൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പം നീ കുറേ മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഉമ്മ, നിങ്ങളെ പണി തന്നെയല്ലേ അല്ല. എടി, കൂടുതൽ ഈ പറയിപ്പിക്കല്ലോ എന്നെ കൊണ്ട്. എൻ്റെ പണി അല്ലേ? നിന്നോടാരാ ഇറങ്ങി പോരാൻ പറഞ്ഞതെന്നാ അവിടുന്ന്? ഉമ്മ അല്ലേ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത്.
ഞാൻ നവാസ്കയോട് ചോദിച്ചു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇനിയൊരിക്കലും എന്നെ കാക്കണ്ട നീ പോയാലെന്നുള്ളത്. അതുപോലെ തന്നെ നവാസ്ക അത്ര മണ്ടനൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞ പറഞ്ഞ വാക്കാണ് അത്. എന്നാലും പാവം ഷാമോനും ഉമ്മയൊക്കെ ഇങ്ങോട്ട് വന്നില്ലേ? പക്ഷെ നിങ്ങൾ വിട്ടില്ലല്ലോ എന്നെ. നിന്നെ അങ്ങോട്ട് പറഞ്ഞേക്കല്ലേ, എന്താന്നില്ലേ, അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോ. ഈ എങ്ങാനും ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായി തീരും? അനക്ക് കയ്യൊടി, എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ കഴിയുക, ഓളോട് കളിക്കുക, ചിരിക്കുക, ഓളെ സന്തോഷിപ്പിക്കുക, അതൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് കഴിയുമോ? ഞാനൊക്കെ എൻ്റെ ഭർത്താവിനോട് ഒഴിവാക്കിക്കേനു. മൂപ്പര് കോയമ്പത്തൂര് പെണ്ണും കെട്ടിപ്പോൾ സുഖമായിട്ട് ജീവിക്കണം, ജീവിച്ചോട്ടെ. അങ്ങനത്തെ ആണുങ്ങളെ ഞാൻ അടുപ്പിക്കൂല. ഉമ്മ, നവാസ്കൊക്കെ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലായിരുന്നല്ലോ, നല്ല ആളായിരുന്നല്ലോ. നമ്മളിങ്ങോട്ട് പോന്നതിൻ്റെ ശേഷമല്ലേ ഇതിനൊക്കെ വഴി തിരിഞ്ഞത്? നമ്മളായിട്ട് തന്നെയല്ലേ ഇതിനുള്ള വഴി ഒരുക്കി കൊടുത്തതും. അതിനൊക്കെ വഴിയുണ്ട് മോളെ, ഈ ഗർഭിണിയായ പെണ്ണാണ്. നിനക്കുള്ള എന്തെങ്കിലും ഉമ്മ, എൻ്റെ അക്കൗണ്ടിലേക്ക് നമുക്ക് ചെലവിനുള്ള ക്യാഷൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്. അതൊന്നും ചോദിക്കാൻ പറ്റൂല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാപ്പിളാരാണെങ്കിലേ ആണുങ്ങളാണെങ്കിൽ അതിവിടെ കൈ കൊണ്ടുവന്ന് തരണം. അവിടെ ഓൽക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ ഇവിടേക്കുള്ള ക്യാഷ് തരണേ. ഉമ്മ, അതെനിക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിലിവിടെ ക്യാഷ് കിട്ടണം എന്നെങ്കിലും മാത്രമേ, അല്ലെങ്കിൽ ഞാൻ പരാതി കൊടുക്കും, അത് ഉറപ്പാണ്. എന്തായാലും വേണ്ടിയില്ല, ഓൻ അങ്ങനെ സുഖിച്ച് ജീവിക്കാനേ ഞാൻ സമ്മതിക്കൂല. തള്ള അവിടെ കലി ഇളകുകയാണ്. അതെ, നവാസിൻ്റെ കല്യാണം കൂടി, അതല്ലെങ്കിൽ വീണ്ടെടുത്തു, ആദ്യ ഭാര്യയെ തിരിച്ചെടുത്തു എന്നും കൂടി അറിഞ്ഞപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത ദേഷ്യമായിരുന്നു. സൗദിയാണെങ്കിൽ ആകെ പെട്ടുപോയ പോലെയായി, ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടക്ക് ജീവിക്കുന്ന പോലെ. ഞാനായിട്ട് ഇറങ്ങിച്ചെന്നു, അല്ലെങ്കിൽ ഞാൻ പറയാൻ പാടില്ലായിരുന്നു, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ നവാസ് ഖാൻ്റെ മക്കളെ ആദ്യം നല്ല സ്നേഹമാണെങ്കിലും പിന്നീട് ഞാനവരെ പുറത്താക്കുകയായിരുന്നു, റൂമിലേക്ക് കയറരുത് അങ്ങനെയൊക്കെ പറഞ്ഞ്. അതിൻ്റെയൊക്കെ പ്രതിഫലമായിരിക്കും എനിക്കിപ്പോൾ കിട്ടണത്. എന്നാൽ ഈ സമയം അന്നതാ സമീറയും ഉസ്താദും തിരിച്ചു പോകുവാൻ വേണ്ടി നിന്നപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. മക്കളെ ഇന്ന് പോവല്ലേ, ഞമ്മക്കൊക്കെയുള്ള റൂമും കാര്യമൊക്കെ ഇവിടെ അല്ലേ, പിന്നെ ഇപ്പം എന്താ, ഇങ്ങള് മുകളിലത്തെ റൂമിൽ പോയി കിടന്നോളി, അവിടെ ഉണ്ടല്ലോ ബെഡ്റൂം ഒഴിഞ്ഞു കിടക്കണ്. ഉസ്താദ് പറഞ്ഞു, ഉമ്മ അത് ഞാൻ പോട്ടെ, കാരണം എനിക്ക് സുബഹിക്ക് പള്ളിയിലേക്ക് എത്തണം, ഐഷു ഇവിടെ നിന്നോട്ടെ, ഞാനും സമീറയും പോയിക്കോളാം. മക്കളെ നിങ്ങൾ പോവേ, നാളെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ മക്കളെ. ഉമ്മ അതല്ല, ഒന്നുമല്ല, ഇവിടെ ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ, സന്തോഷത്തോടു കൂടി തന്നെയല്ലേ കേട്ടോ, ഞങ്ങൾ പോട്ടെ. എന്നാൽ സമീറ കാര്യമായിട്ട് അതിനെതിരൊന്നും പറഞ്ഞില്ല. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് അങ്ങനെ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഭർത്താവിനനുസരിച്ച് താൻ നിൽക്കണമല്ലോ. എന്നാൽ ഐഷുമ്മക്ക് പെട്ടെന്നാണത് ഓർമ്മ വന്നത്. അല്ലാ, ഇവിടെയാണെങ്കിൽ ഇനിയിപ്പോൾ പണിയെടുക്കൽ തന്നെ ആയിരിക്കും. ആ ചെറിയൊരു ഡേറ്റും കാര്യങ്ങളൊക്കെ തെറ്റിയ മട്ടൊക്കെ ഉണ്ട് കണ്ടിട്ട്.
ആ പിന്നെ മോനെ, ഉസ്താദിനെ വിളിച്ചു. ഉമ്മാൻ്റെ കുട്ടികളെ നാളെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാനട്ടോ, ഹോസ്പിറ്റലിൽ കാണിച്ച് വിവരമൊക്കെ പറയാനട്ടോ, മടിക്കരുത് കേട്ടോ. ആ ഉമ്മ ആയിക്കോട്ടെ. അങ്ങനെ അതാ ഉസ്താദും സമീറയും കൂടി ആ രാത്രി അവരുടെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അവർ ലിഫ്റ്റ് വഴി മുകളിലേക്ക് കയറി. അപ്പോൾ അതും കഴിഞ്ഞു അല്ലേ? അതെ. അത് എന്തൊക്കെ തന്നെയാലും അവരൊരുപാട് അകന്ന് നിന്നില്ലേ? ഇന്നത്തെ ദിവസത്തിന് നല്ലൊരു പ്രത്യേകതയുണ്ടാകും. കാരണം അവർ രണ്ടുപേരും, അതും ആ കുട്ടികളുടെ ഉമ്മയും ഉപ്പയും വീണ്ടും ഒന്നായി മാറുകയാണ്. പടച്ച റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് അവർ ഹൈറായ രീതിയിൽ ഒന്നിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് ചൊരിയട്ടെ. ആമീൻ. അങ്ങനെ അതാ അവർ രണ്ടുപേരും ഒന്ന് ഫ്രഷായി ബെഡിൽ വന്നിരുന്നു. ഷമി, ആ എന്താ ഉറങ്ങണ്ടേ? ഉറങ്ങണം. അതല്ല, നീ എന്താ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അറിയില്ല എൻ്റെ ഉസ്താദേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് സത്യമായിട്ടും. ഓഹോ, അങ്ങനെയാണോ? സത്യം പറഞ്ഞാൽ നിന്റെ നോട്ടം കാണുമ്പോഴേ എനിക്ക് വല്ലാതെ നാണം വരുന്നുട്ടോ പെണ്ണെ. ഉസ്താദ് അവളെ കൊഞ്ചിക്കാൻ തുടങ്ങി. എൻ്റെ ഇക്ക ഇനി ഇങ്ങനെ ഓരോന്ന് കൊഞ്ചിച്ചുകൊണ്ട് പറയും. പിന്നെ സുബഹിന് മുമ്പ് എഴുന്നേക്കാനുള്ളതല്ലേ, തഹജ്ജുദ് കിട്ടുമോ റബ്ബേ, നഷ്ടപ്പെടുവാവോ? അത് പിന്നെന്താ കിട്ടാതിരിക്കോ അല്ലേ? എന്തായാലും അവിടത്തേക്കല്ലേ മാഷാ അല്ലാ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞുല്ലേ? അതേ പെണ്ണെ, ഐഷുമ്മ അവരൊരു സംഭവം തന്നെ കേട്ടോ. പിന്നെ ഷമ്മാസും എത്ര കരുതലോടെയാണല്ലേ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത്. എല്ലാവർക്കും നല്ല രീതിയിൽ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം. ഷമ്മാസ് നല്ലൊരു ആൺകുട്ടി തന്നെയാണല്ലേ. അപ്പോൾ എന്റെയൊക്കെയോ? ഞാൻ എന്താ? അല്ല, അതിപ്പോൾ തെളിയിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഒന്നും പറയണ്ടല്ലോ. അല്ലോ പഠിച്ചോനെ, ഉമ്മ പറഞ്ഞ കാര്യം നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യല്ലേ? ഇക്ക വേണ്ട ഇക്ക, എൻ്റെ ഡോക്ടർ ഇതാ എൻ്റെ മുമ്പ് തന്നെ ഉണ്ടല്ലോ. അതെ, എനിക്ക് പരിശോധനയും കാര്യങ്ങളെല്ലാം അറിയാട്ടോ കറക്റ്റായിട്ട്, എനിക്കൊരു പേടിയില്ല. പക്ഷെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല, അതേ എനിക്കുള്ളൂ. എന്തൊക്കെ തന്നെയായാലും അവരതാ നാളെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവർ രണ്ടുപേരും അതാ ഉറങ്ങാൻ കിടക്കുന്നു. ഉസ്താദേ, ഒരുപാട് ലേറ്റായി തഹജ്ജുദ്. ഏയ്, തഹജ്ജുദ് ഇനിയിപ്പോൾ എത്ര ലേറ്റായി കിടന്നാലും നമ്മൾ അറിയേണ്ട സമയമുണ്ട്. ഒരു ദിവസം നമ്മൾ ആ ടൈമിന് എണീറ്റ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓട്ടോമാറ്റിക്കലി അവിടെ നമ്മൾക്ക് ഉണർച്ച അള്ളാഹു നൽകും, അതുറപ്പല്ലേ? ശരിയാണിക്ക, എന്നാൽ വേഗം ഉറങ്ങാല്ലേ?
അതെ, നമ്മുടെ ഇത് ഇടയിലേക്ക് നമ്മുടെ ഐഷുവിന് ഒരു കൂടപ്പിറപ്പ് കൂടി വരയിട്ട് നീ എനിക്ക് സമ്മാനം തന്നില്ല കേട്ടോ. ഓ, ഞാനാണോ സമ്മാനം നൽകേണ്ടത്? നിങ്ങളല്ലേ എനിക്ക്? ഓ, അങ്ങനെയാണോ? എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിന് ഞാനൊരു സമ്മാനം തരട്ടെ, നീ അത് സ്വീകരിക്കോ? ഇക്ക, അങ്ങ് എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും. എന്നാൽ വാ, എന്ത് സമ്മാനവും ഞാൻ നൽകൂട്ടോ. നീ അതെല്ലാം ഏറ്റെടുക്കാൻ തയ്യാറാണോ? തീർച്ചയായും. പെട്ടെന്ന് സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടി പെട്ടെന്ന്? അല്ലിക്ക, എല്ലാവരും വിധി എഴുതിയതായിരുന്നു ഞാൻ മച്ചിയാണ് എന്നുള്ളത്. അതിപ്പോ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോൾ. അതൊന്നും വിഷമിച്ച് വിചാരിക്കണ്ട, അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കുകയേ വേണ്ട. ഇക്ക, അള്ളാഹു എത്ര കാരുണ്യവാനല്ലേ. അതെ പെണ്ണെ, എനിക്ക് നമ്മുടെ ഐഷുവിന് ഒരു കൂടപ്പിറപ്പ്, എനിക്ക് രണ്ടാമതൊരു കുഞ്ഞ്, എൻ്റെ ഷെമിക്ക് ഫസ്റ്റത്തെ കുഞ്ഞ്. അതെ, ഈ ഒരു ഗർഭത്തിന് വളരെയധികം പ്രത്യേകതകൾ ഉണ്ടല്ലോ അല്ലേ? എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിയട്ടെ മാഷാ അല്ലാ. ഇക്ക, അപ്പോൾ നാളെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കല്ലേ? ഉമ്മ പറഞ്ഞതല്ലേ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഉമ്മ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോകാതിരുന്നാലും വിഷമം തന്നെയല്ലേ. എന്തായാലും ഉമ്മയുടെ സന്തോഷത്തിന് നമുക്ക് പോകാം അല്ലേ? എനിക്കും ഉമ്മയില്ല, നിനക്കും ഇല്ല. അത് നമ്മളുടെ ഉമ്മയായിട്ട് ഇപ്പോൾ ഉള്ളത് ഐഷുമ്മയാണ്. ഐഷുമ്മയുടെ വാക്കെടുത്തു കഴിഞ്ഞാൽ അതെ, അതിൽ പ്രത്യേക ഒരു ബർക്കത്തുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഇക്ക, ഉമ്മയല്ലേ, ഒരു പെണ്ണല്ലേ അത്, അതുകൊണ്ട് അവരുടെ വാക്കിന് വിലയുണ്ടാവും. നമുക്ക് പോകാം കേട്ടോ ഷെമി. ഇൻഷാ അല്ലാ. മനസ്സിലൊരുപാട് സ്വപ്നങ്ങൾ കണ്ട് കാണാൻ തുടങ്ങിട്ടോ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, നീ ഇത്ര പെട്ടെന്ന് എനിക്ക് അള്ളാഹു നമുക്ക് സമ്മാനം നൽകുന്ന ഒരിക്കലും വിചാരിച്ചില്ല. സത്യമായിട്ടും സമീറയും ഉസ്താദും ആ ഒരു സന്തോഷം അവിടെ പങ്കുവെക്കുവാൻ തയ്യാറായി. ഈ സമയം ഐഷുമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അള്ളാഹുവേ, എൻ്റെ മക്കളൊക്കെ നീ നല്ല രീതിയിലാക്കി കൊടുക്കണേ. പെട്ടെന്നാണ് സൗദിയെക്കുറിച്ച് ഉമ്മാക്ക് ഓർമ്മ വന്നത്. പഠിച്ചോനെ, ഓൾക്ക് നല്ല ബുദ്ധി കൊടുക്ക റഹ്മാനെ. ഇവിടെ നല്ല മട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ, അതും പുത്തൻ വീട് തറവാട്ടിൽ നിൽക്കുകയാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും ഞാൻ നോക്കും. പിന്നെ സ്വഭാവം അതൊക്കെ നന്നായി കിട്ടിയാലും കഴിച്ചിലായി. അതല്ലാതെ അവനാൻ അവനാൻ്റെ ഇഷ്ടത്തിന് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. പഠിച്ചോനെ, സൗദൻ്റെ കാര്യത്തിലും നീ നല്ലൊരു തീരുമാനം ആക്കിക്കൊണ്ടല്ലാ. ഐഷുമ്മ ദുആ ചെയ്തു.
സൗദിയെ ഇനി നവാസ് തിരിച്ചു കൊണ്ടുവരുമോ? എന്തായിരിക്കും അവസ്ഥ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെയധികം ദുഃഖകരമായ ഒരു വാർത്ത നമ്മൾ കേട്ടില്ലേ ഇന്ന്. ഞാനിതിൻ്റെ ഇടയിൽ സ്റ്റോറിൻ്റെ ഇടയിൽ ഇത് പറയാൻ ആഗ്രഹിക്കുന്നതല്ല. ഇപ്പം ഇന്നലെ ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു അതെന്തിനതിൽ പറയുന്നതെന്നൊക്കെ. പക്ഷേ നമുക്കൊരവസ്ഥ കാണുമ്പോഴാ മക്കളൊക്കെ 3 മക്കളെ അനാഥമായൊരു അവസ്ഥയായി പോയില്ലേ. ആ പെണ്ണങ്ങനെ ചെയ്തുകൊണ്ട് മരണത്തിലേക്ക് മക്കളെ കാണണമെന്ന് വാശി പിടിച്ചതോടുകൂടെ സംഭവം വേറെ രീതിയിലായി. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റൊക്കെ പുറത്തു കൊടുക്കട്ടെ, ആ മക്കൾക്ക് ക്ഷമ നൽകട്ടെ. ഇന്ന് നമ്മൾ മറ്റൊരു വാർത്ത കേട്ടില്ലല്ലേ, മദീനയിൽ അത് പരിശുദ്ധമാക്കപ്പെട്ട ഉംറക്ക് പോയ ഒരു സംഘം 4 പേരോ മറ്റേ മരിച്ചതായിട്ട് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഭൂമിയിൽ വെച്ചാണ് അവർക്ക് മരണം സംഭവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ല അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവിടെ നിന്ന് മരണപ്പെടുക വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണല്ലോ അല്ലേ. എല്ലാവരും കൊതിച്ചു പോകുന്നതാണ് കേട്ടോ അങ്ങനെ ഒരു മരണം. എനിക്കെൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു പെണ്ണുണ്ടായിരുന്നു, അവരങ്ങനെ മരിച്ചു പോയി. ഖദീജ എന്ന പേരുള്ള അവരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരുന്നു. ആദ്യമൊന്ന് കല്യാണം കഴിച്ച് പറഞ്ഞയച്ചു. എന്നാൽ ഭർത്താവിൻ്റെ മോശം സ്വഭാവം കൊണ്ടോ എന്തോ അറിയില്ല, ആ പെണ്ണിനവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. അവർ തിരിച്ചു വന്നു. പിന്നെ വീട്ടിലെ ഉമ്മയെയും അതുപോലെ അനിയനൊക്കെ നല്ല രീതിയിലൊക്കെ നോക്കി, ഉപ്പയൊക്കെ നോക്കി നല്ല രീതിയിൽ ജീവിച്ചു പോരുമായിരുന്നു. പിന്നീട് ഉംറ ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹം. വീട്ടിലെ ജോലിയും കാര്യങ്ങളെല്ലാം അവർ തന്നെ എടുക്കൂട്ടോ, ഒരാളെയും കാത്തു നിൽക്കൂല. പാവം സ്ത്രീയായിരുന്നു. അതുമാത്രമല്ല പിന്നെ ആരെങ്കിലൊക്കെ അങ്ങോട്ട് വന്നാലൊക്കെ ചായയും വെള്ളം തരാതെ വിടൂല. അങ്ങനെ അത്രക്കൊരു സ്നേഹനിധിയായ, എനിക്കതിനെ മുഖപ്പെഴും ഇങ്ങനെ കണ്ണ് കാണാം. അധികം പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല. ഖദീജ എന്നായിരുന്നു അവരുടെ പേര്. അത് വിവാഹം കഴിഞ്ഞിട്ട് വീട്ടിൽ പറ്റായിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി. അങ്ങനെ ഒന്ന് രണ്ട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ. പക്ഷെ പാവം ഒറ്റപ്പെട്ട രീതിയിലായി. അവരുടെ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ നോക്കുകൊണ്ടോ ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. എന്നാൽ പരിശുദ്ധ മക്കയിലേക്ക് അവരും പോയി ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പരിശുദ്ധമായ മക്കയിൽ ഉംറയെല്ലാം നിർവഹിച്ച് മദീനയിലേക്ക് പോയി മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി സിയാറത്ത് ചെയ്ത സ്വലാത്തു വസ്സലാം അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് തിരിച്ചു വന്നപ്പോൾ പെട്ടെന്നൊരു തളർച്ച, ഒരു ക്ഷീണം. അത് നിമിഷങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായി എന്നുള്ള ഒരു വാർത്ത അറിഞ്ഞു. അള്ളാഹുവേ, എത്ര ഭാഗ്യവതിയാണല്ലേ.
അവരുടെ ഉമ്മ കുറച്ച് മുമ്പായിരുന്നു മരണപ്പെട്ടു പോയിരുന്നത്. പിന്നെ ആരാണ് തനിക്ക്? ഉപ്പയും മരണപ്പെട്ടു, ആങ്ങളെയും ഭാര്യയൊക്കെ ഉണ്ട്. അവർക്ക് നല്ല രീതിയിൽ ഹെൽപ്പൊക്കെ ചെയ്ത് ജീവിക്കുകയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഉമ്മയും ഉപ്പയും പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ. അത് അവരാ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ വെച്ച് അള്ളാഹുവിലേക്ക് ചേർന്നു. റഹ്മാനെ, ആ ഒരു ജന്നത്തുൽ ബഖയിൽ മറവ് ചെയ്യപ്പെടുന്ന ആ ഒരു മനോഹരമായ അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം നിറഞ്ഞ കാഴ്ചല്ലേ. എന്നും അവർ മുത്ത് ഹബീബിൻ്റെ ചാരത്ത് അന്തി ഉറങ്ങാണ്. പാവമായിരുന്നു കേട്ടോ ആ സ്ത്രീ. ഇപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. നല്ലൊരു സ്വഭാവത്തിനുടമ, ഒരു പാവം സ്ത്രീ, ഒരാളെയും വേദനിപ്പിക്കാത്ത പ്രകൃതം. അങ്ങനെ എന്താലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്ക് കിട്ടിയൊരു ഭാഗ്യം, കൊടുത്തൊരു ഭാഗ്യം കണ്ടില്ലേ. മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരോടൊപ്പം സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.